ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് അനിയാണ് നമ്മുടെ നയനയോട് ആദർശേട്ടനെ കുറിച്ചുള്ള കുറച്ച് സംശയങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടനെ നോക്കുകയാണെങ്കിൽ സ്വർണത്തിന്റെ കാര്യത്തിൽ പത്തര മാറ്റാണ് ആദർശേട്ടൻ എന്ന് പറയുന്നത്. അപ്പം അനി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് നാളെ ഇതുവരെയായിട്ട് ചേച്ചിനെ കൊണ്ടൊരു സിനിമയ്ക്കോ അല്ലെങ്കിൽ പുറത്തൊന്ന് കറങ്ങാൻ പോലും പോയിട്ടില്ല, അതെന്താ ആദർശേട്ടന് ചേച്ചിനെ സംശയമാണെന്ന് ചോദിക്കുമ്പോൾ സംശയമൊന്നുമില്ല, പുള്ളിക്ക് ഭാര്യയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ട എങ്ങനെയാണെന്ന് അറിയത്തില്ലെന്ന് പറയാണ്. അതെന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്ക് ഈ തളത്തിൽ വടക്ക് നോക്കിയ നിറത്തിലെ തളത്തിൽ ദിനേശിനെ പോലെയാണ്, ഭാര്യയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ മാത്രം അറിയത്തില്ല, എന്നാൽ ഉള്ളിലൊട്ട് സ്നേഹമുണ്ട് താനും. അങ്ങനെ പറഞ്ഞൊരു കിടിലൻ റൊമാൻറ്റിക് സീനൊക്കെയാണ് പിന്നെ കാണിക്കുന്നത് ആദർശ നയനയും കൂടെയുള്ള. ഈ ഒരു സമയത്ത് നമ്മുടെ നയനയുടെ വീട്ടിൽ കാണിക്കുന്നുണ്ട്. വീട്ടിലാണെങ്കിൽ നമ്മുടെ നന്ദുവും കനകദുർഗ തമ്മിൽ എന്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു പയ്യനാണ്, ഞാൻ അവനെ എങ്ങനെയാണ് അവനെ അവനാണിപ്പോൾ എന്നെ വിളിച്ചതെന്ന് പറയണം. അപ്പോൾ കനകദുർഗ പറയുന്നുണ്ട് അതൊന്നും ഇനി വേണ്ടെന്ന് പറയണേ. ഈ ഒരു സമയത്തായിട്ട് നയനയുടെ അച്ഛൻ കനകദുർഗയോട് പറയുന്നുണ്ട്, ചില ആൾക്കാരൊക്കെ ജീവിതത്തിൽ നല്ല കാലം വരുമ്പം ചില കാര്യങ്ങളൊക്കെ മറക്കും, എന്നാൽ ആരെങ്കിലും അച്ഛനും അമ്മേനെയൊക്കെ മറക്കുമോ? നമുക്ക് നമ്മ അവർക്ക് വേണ്ടി നമ്മൾ ഇത്രയൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ അവരെങ്ങനെയാണ് മറക്കുന്നതെന്ന് തുടങ്ങി കുറച്ച് സെൻറ്റിമെൻ്റൽ ആയിട്ടുള്ള ഡയലോഗൊക്കെയാണ് നമുക്ക് ഈ ഒരു പ്രൊമോയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കിടിലൻ റൊമാൻറ്റിക് സീനുകൾ ഉൾപ്പെടുത്തിയ നല്ല നല്ലൊരു എപ്പിസോഡ് തന്നെ ഇന്ന് patharamattu എന്ന് പറയുന്ന സീരിയലിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ patharamattu എന്ന് പറയുന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് കാണാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് വെയിറ്റ് ചെയ്യുന്നത് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സീരിയൽ അപ്ഡേറ്റുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.